മൂർഖനടങ്ങുന്ന ഉഗ്രവിഷമുള്ള സർപ്പങ്ങൾ വളരെ സാധാരണമായി ഒരു ഗ്രാമത്തിലെ വീടുകളിലും ചുറ്റുവട്ടത്തും വിഹരിച്ച് നടക്കുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതും വളരെ കൂളായിട്ട് നമ്മളെയൊക്കെ സംബന്ധിച്ച് അത് വളരെ പേടിപ്പെടുത്തുന്ന കാഴ്ചയാകാം. എന്നാൽ നമ്മുടെ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിൽ മൂർഖൻ പാമ്പും വെള്ളിക്കെട്ടനുമൊക്കെ അവരുടെ കൂടപ്പിറപ്പുകളെ പോലെയാണ്, അവരുടെ സന്തത സഹചാരികൾ. അപ്പോൾ പറഞ്ഞു വരുന്നത് മഹാരാഷ്ട്രയിലെ shethpal എന്ന ഗ്രാമത്തിലെ വിഷപ്പാമ്പുകളുമായുള്ള മനുഷ്യരുടെ സഹവാസത്തെക്കുറിച്ചാണ്. ആ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവന്നാലോ? നേരെ വീഡിയോയിലേക്ക് പോകാം. പാമ്പുകൾ പലർക്കും പേടിയായിരിക്കും അല്ലേ? അതുകൊണ്ടാണ് എവിടെയെങ്കിലും അവയെ കാണുമ്പോഴേക്കും തല്ലിക്കൊല്ലാനുള്ള ത്വര പുറത്തു വരുന്നതും. എന്നാൽ വീടുകളിൽ പൂച്ചയെയും പട്ടിയെയും വളർത്തുന്നത് പോലെ പാമ്പുകളെ ഓമനിക്കുന്ന shethpal ഗ്രാമം നമുക്ക് അത്ഭുതം കൂറുന്ന ഒരു കാഴ്ചയാണ്. ഇന്ത്യയുടെ സമ്പന്നമായ പാരമ്പര്യങ്ങളുടെയും സംസ്കാരങ്ങളുടെയും മുദ്രകൾ പലപ്പോഴും തലമുറകളായി ഉയർത്തിപ്പിടിച്ച ആശ്ചര്യകരവും അതുല്യവുമായ ആചാരങ്ങൾ നമ്മുടെ രാജ്യത്ത് സമൃദ്ധമാണ്. സഹവർത്തിത്വത്തിന്റെ വിസ്മയിപ്പിക്കുന്ന പ്രദർശനത്തിൽ മഹാരാഷ്ട്രയിലെ സോലാപൂർ ജില്ലയിലെ മൊഹോൾ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നത് shethpal ഗ്രാമം അത്തരമൊരിടമാണ്. മനുഷ്യരും പാമ്പുകളും ഭയമില്ലാതെ ഇഴുകിച്ചേർന്ന് താമസിക്കുന്ന ഒരിടം. പുനെയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ഈ ഗ്രാമം ഒരു സവിശേഷമായ പാരമ്പര്യം പിന്തുടരുന്ന ഇടമാണ്. അത് പുറത്തു നിന്നുള്ളവർക്ക് അസാധാരണമായി തോന്നിയേക്കാം, എന്നാൽ അതിലെ നിവാസികളുടെ ജീവിത രീതിയാണിത്. തികച്ചും അസാധാരണമായ ഒരു ജീവിത രീതി സ്വീകരിച്ചിട്ടുള്ള ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് ഗ്രാമവാസികൾ shethpal ഗ്രാമത്തിലുണ്ട്. സാധാരണയായി പലരിലും ഭയം ഉണർത്തുന്ന പാമ്പുകൾ ഈ സമൂഹത്തിൽ ബഹുമാനവും ആദരവും കൈപ്പറ്റി സ്വൈരവിഹാരം നടത്തുന്നു. ഗ്രാമവാസികൾ ഈ മൃഗങ്ങളെ ആരാധിക്കുക മാത്രമല്ല കേട്ടോ, അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. ഇത് വിശ്വാസത്തിന്റെയും സഹവാസത്തിന്റെയും പ്രതീകമാണ് കാട്ടുന്നത്. നമുക്കത് ഭയാനകവും അസ്വസ്ഥവുമായ കാഴ്ചയാകുമ്പോൾ അവിടുത്തുകാർക്ക് അത് സാധാരണമാണ്. ഗ്രാമവീഥികളിലും വീടുകൾക്കുള്ളിലും മാരകമായ വിഷപ്പാമ്പുകൾ യഥേഷ്ടം വിഹരിക്കുന്നു. ഇവിടെയുള്ളവർ പാമ്പുകളെ കൊല്ലുകയോ അവയെ പേടിച്ച് ജീവിക്കുകയോ ചെയ്യുന്നില്ല. ഇതിൽ ഏറ്റവും കൗതുകകരമായ കാര്യം എന്താണെന്നാൽ ഗ്രാമത്തിൽ പാമ്പ് കടിയേറ്റ കേസുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ്. ഇത് ഗ്രാമവാസികളും സർപ്പങ്ങളും തമ്മിലുള്ള സഹവർത്തിത്വത്തെ അല്ലെങ്കിൽ ബന്ധത്തെ കാണിക്കുന്നു. ഗ്രാമീണർ പറയുന്നതനുസരിച്ച് ഈ പാമ്പുകൾ നിരുപദ്രവകാരികളാണെന്നും അവയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവയെ വന്ന് സന്ദർശിക്കുകയും ചെയ്യാമെന്നുമാണ്. ഭക്തിയുടെയും ആതിഥ്യ മര്യാദയുടെയും പ്രകടനമായി പാമ്പുകൾക്ക് പാലോ മുട്ടയോ എല്ലാം സന്ദർശകർക്ക് കൊടുക്കുകയും ചെയ്യാം. പാമ്പുകളുമായുള്ള ഗ്രാമീണരുടെ അതുല്യമായ ബന്ധം അവരുടെ വീടുകളുടെ വാസ്തുവിദ്യയിലടക്കം പ്രതിഫലിക്കുന്നുണ്ട്. ഓരോ വീട്ടിലും നാഗങ്ങൾക്കായി ദേവസ്ഥാനം എന്നറിയപ്പെടുന്ന ഒരു നിയുക്ത മൂല ഉണ്ടാക്കിയിട്ടുണ്ട്. പാമ്പുകൾക്ക് സ്വതന്ത്രമായി വസിക്കാനും സന്ദർശിക്കാനും ആരാധിക്കാനും കഴിയുന്ന ഒരു സങ്കേതമായി ഈ മൂല അവിടെ ഉണ്ടാകും. പുതിയ വീടുകളുടെ നിർമ്മാണ വേളയിലും ഈ ആദരണീയരായ ജീവികൾക്കായി ഒരു സ്ഥലം അവിടുത്തുകാർ നീക്കിവെക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ജനറേഷൻ ബോണ്ട് തന്നെയാണിത്. കാരണം പാമ്പുകളുമായി ഇടപഴകുമ്പോൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള നിവാസികൾക്ക് പ്രകടിപ്പിക്കുന്ന ആത്മബന്ധം ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ ജീവികളോടൊപ്പം വളർന്ന ഗ്രാമത്തിലെ കുട്ടികൾ അവയ്ക്കൊപ്പം കളിക്കുകയും സ്കൂളിൽ കൊണ്ടുപോവുകയും തടസ്സങ്ങളില്ലാതെ അവയുമായി സഹവസിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം പാമ്പുകൾ സ്വതന്ത്രമായി വിഹരിക്കുന്ന ഒരു യോജിപ്പുള്ള ബന്ധത്തിലേക്കാണ് നയിച്ചു കൊണ്ടുപോകുന്നത്. ഗ്രാമവാസികൾക്ക് ഇതിനെ ഒട്ടും ഭയമില്ലാതെ ദൈനംദിന ജീവിതവും നയിക്കുന്നുണ്ട്. മറ്റൊന്ന് നാഗപഞ്ചമി എന്ന ഇവരുടെ ആരാധനയുടെ ദിവസമാണ്. പാമ്പുകളുമായിട്ടുള്ള ഗ്രാമീണരുടെ അഗാധമായ ബന്ധം എല്ലാ വർഷവും നാഗപഞ്ചമിയിൽ ആഘോഷിക്കപ്പെടുന്നു. സർപ്പങ്ങളെ ആരാധിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ഉത്സവമാണിത്. ഈ ശുഭദിനത്തിൽ shethpal ഗ്രാമത്തിലെ നിവാസികൾ പാമ്പുകൾക്ക് അവരുടെ വിശ്വാസമാണ് അർപ്പിക്കുന്നത്.
ബഹുമാന സൂചകമായി പാൽ അർപ്പിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ കാണപ്പെടുന്ന പാരമ്പര്യങ്ങളുടെ ശ്രദ്ധേയമായ വൈവിധ്യത്തിന്റെ തെളിവാണ് shethpal ഗ്രാമം. പലർക്കും പാമ്പുകളുമായി സഹവസിക്കുക എന്ന ആശയം അമ്പരപ്പിക്കുന്നതായി തോന്നുമെങ്കിലും ഈ സമൂഹം വിശ്വാസത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും അസാധാരണമായ ഒരു ബന്ധം കാണിക്കുകയാണ്. ഈ ഗ്രാമം അതിന്റെ തനതായ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ മനുഷ്യമൃഗ ബന്ധങ്ങളുടെ അതിരുകളില്ലാത്ത സാധ്യതകളെക്കുറിച്ചും സാംസ്കാരിക പൈതൃകത്തിന്റെ ശക്തിയെക്കുറിച്ചും ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വ്യത്യസ്ത ജീവിവർഗങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം പലപ്പോഴും വെല്ലുവിളി നേരിടുന്ന ഒരു ലോകത്ത് സ്വീകാര്യത, ബഹുമാനം, അപരിചിതമായവയെ ആശ്ലേഷിക്കുന്നതിന്റെ സൗന്ദര്യം എന്നിവയിൽ shethpal ഗ്രാമം മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ shethpal ഗ്രാമത്തെ പരിചയപ്പെട്ടല്ലോ. നിങ്ങൾക്ക് ഇത്തരത്തിൽ പരിചയമുള്ള വേറെ ഗ്രാമങ്ങളുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ നാടിന് ഇത്തരത്തിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കണേ.